പേളി മണി തൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആദ്യത്തെ കുഞ്ഞ് നില ബേബിക്ക് രണ്ട് വയസ്സ് പിന്നിടുമ്പോൾ നിലയ്ക്ക് കൂട്ടായി ഒരു കുഞ്ഞു കൂടി വരാൻ പോകുന്നുവെന്ന ത്രില്ലിലാണ് പേളിയും കുടുംബവും ഗർഭകാലം ഏറ്റവും മനോഹരമായി ആസ്വദിക്കുകയും അത് അതേപടി തൻ്റെ ആരാധകരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിൽ മുന്നിലാണ് പേളി നിലയെ പ്രസവിക്കുന്നത് അടക്കമുള്ള വീഡിയോ പേളി രണ്ട് വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും അത് വൈറലാവുകയും ചെയ്തിരുന്നു ഗർഭകാലം നാലാം മാസം പിന്നിട്ട ശേഷമാണ് പേളി താൻ വീണ്ടും ഗർഭിണിയാണെന്ന വിവരം ആരാധകരെ അറിയിച്ചത് അവിടം മുതൽ ഇതുവരെയും എല്ലാ വിശേഷങ്ങളും പേടി വീഡിയോ ആക്കി തൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു എട്ടാം മാസം പിന്നിട്ടപ്പോൾ തന്നെ പേളി ആലുവയിലുള്ള കുടുംബ വീട്ടിലേക്ക് താമസം മാറ്റിയിരുന്നു ഒറ്റയ്ക്ക് നേരെയെ ഫ്ലാറ്റിൽ വെച്ച് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നാണ് പേടി പറഞ്ഞത് പേളിയുടെ ബേബി ഷവറും വളകാപ്പുമെല്ലാം വലിയ ആഘോഷമായിരുന്നു പേളി ഗർഭകാലത്തെ വീഡിയോകൾ പങ്കിട്ടപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ ഏറ്റവും വ്യത്യസ്തമായ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ ആസ്വദിക്കേണ്ടവർ നിർബന്ധമായും പേളിയുടെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ കാണണം കാരണം അത്രത്തോളം രസകരമാണ് പേളിയുടെ ബാഗ് പാക്കിങ്ങും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വസ്തുക്കളും പ്രസവിക്കാനായി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ സൺഗ്ലാസും തൊപ്പിയും മേക്കപ്പ് കിറ്റും വരെ പേളി ഒപ്പം കൊണ്ടുപോയിരുന്നു സൺഗ്ലാസും തൊപ്പിയും പ്രസവശേഷം തിരികെ കുട്ടിയുമായി ആശുപത്രിയിൽ നിന്നും വരുമ്പോൾ വെക്കാനുള്ളതാണെന്നാണ് നിലയെ ഗർഭിണിയായിരുന്ന സമയത്ത് ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ ചെയ്തപ്പോൾ പേളി പറഞ്ഞത് പറഞ്ഞതുപോലെ പേളി ചെയ്തു കുഞ്ഞിനെ കയ്യിൽ വാങ്ങി സൺഗ്ലാസും തൊപ്പിയും വെച്ച് മാസായിട്ടാണ് ആശുപത്രിയിൽ നിന്നും പേളിക്ക് ഇറങ്ങിയത് ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിന് ഇത്തവണയും പേളി സഹായിച്ചത് സഹോദരിമാരായ റേച്ചലും ശ്രദ്ധയുമാണ് റേച്ചൽ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ ബാഗിനുള്ളിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെക്കുറിച്ച് പേളിയെ കാട്ടിലും ആധികാരികമായി വീഡിയോയിൽ ഉടനീളം സംസാരിച്ചു പ്രസവത്തിൽ സീനിയോറിറ്റി റേച്ചലിന് ആയതുകൊണ്ട് തന്നെ പേളിയും റേച്ചലിൻ്റെ ഉപദേശങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു കൊതുക് വരെ പേളിയുടെ ഹോസ്പിറ്റൽ ബാഗിലുണ്ട് ബാഗിൽ നിറയ്ക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് കണ്ട് ഇത് പിക്കനിക്കിന് പോകുന്നവരുടെ ബാഗ് പാക്കിംഗ് ലിസ്റ്റാണെന്നായിരുന്നു റേച്ചലിൻ്റെ കമൻറ്റ് സൺഗ്ലാസും തൊപ്പിയും മേക്കപ്പ് കിറ്റും കിറ്റുമൊക്കെയുള്ള കൊച്ചിന് വേണ്ടതൊന്നുമില്ലേ എന്ന സംശയവും റേച്ചലിനുണ്ടായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പാണ് റേച്ചന് രണ്ടാമത്തെ ആൺകുഞ്ഞ് കായ് പിറന്നത് വേദന തുടങ്ങിയ ശേഷമാണ് റേച്ചൽ ആശുപത്രിയിൽ അഡ്മിറ്റായത് പ്രസവിച്ച് പിറ്റേ ദിവസം ഡിസ്ചാർജായി വീട്ടിൽ വന്ന് ഓണം ആഘോഷിക്കുകയും ചെയ്തു റേച്ചൽ അന്ന് റേച്ചലും ഭർത്താവും റൂപനും ഡിസ്ചാർജായി വരുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം റൂപനാണോ പ്രസവിച്ചതെന്ന് തോന്നിപ്പോയി എന്നും പേളി വീഡിയോയിൽ തമാശയായി പറയുന്നുണ്ട് നിലയെയും ആശുപത്രിയിലേക്ക് താൻ ഒപ്പം കൊണ്ടുപോകുമെന്നും വീഡിയോയിൽ പേളി പറഞ്ഞു അവളെ കാണുമ്പോൾ വേദനയിൽ ചെറിയ ആശ്വാസം ലഭിക്കുമെന്നാണ് പേളി കാരണമായി പറഞ്ഞത് പേളിയുടെ ബാഗ് പാക്കിംഗ് വീഡിയോ അതിവേഗത്തിൽ ശ്രദ്ധ നേടി ചേച്ചിക്ക് കാര്യവിവരത്തോടെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിക്കൊടുത്ത റേച്ചലിനാണ് പുതിയ വീഡിയോ എത്തിയതോടെ കയ്യടി ഏറിയും